ഹായ്, PARUKKUTTY മീഡിയയിലേക്ക് നിങ്ങൾക്ക് ഏവർക്കും സസ്നേഹ സ്വാഗതം ആശംസിച്ചുകൊണ്ട് ഇന്ന് നമ്മൾ ബ്രിസ്ക് വോക്കിംഗ് എന്ന ഒരു പുതിയ മെത്തേഡുമായിട്ടാണ് ഞാൻ നിങ്ങളുടെ മുന്നിലേക്ക് വരുന്നത്. ഈ ബ്രിസ്ക് വോക്കിംഗ് എന്ന് വെച്ചാൽ നമ്മൾ എല്ലാ ദിവസവും രാവിലെ എഴുന്നേറ്റതിന് ശേഷം കൈകൾ നേരെ മുന്നോട്ടും പുറകോട്ടും ഷോൾഡർ ലെവലിൽ കൈകൾ മുന്നോട്ടും പുറകോട്ടും വീശി ഒരു മുപ്പത് മിനിറ്റ് നേരം നമ്മൾ നല്ല സ്പീഡ് വാക്കിംഗ് ചെയ്യുക. ഇത് ചെയ്യുന്നതിന് മുമ്പേ നമ്മളുടെ കാലിന് അനുയോജ്യമായ ഒരു ഷൂ ധരിച്ചുകൊണ്ട് വേണം നമ്മൾ നടക്കുവാനായിട്ട്. ഈ നടക്കുന്ന ഇടയിൽ നമ്മൾക്ക് ദാഹമുണ്ടായാൽ തീർച്ചയായിട്ടും വെള്ളം കുടിക്കുന്നതിന് യാതൊരുവിധ മന്ദതയും കാണിക്കേണ്ട ആവശ്യമില്ല. നമ്മൾ ആവശ്യത്തിന് വെള്ളവും കുടിക്കാം. അപ്പം എല്ലാ ദിവസവും മുപ്പത് മിനിറ്റ് നേരം സ്പീഡിൽ വാക്കിംഗ് ചെയ്യുന്ന ഒരു അത് ഒരു മെത്തേഡാണ് ബ്രിസ്ക് വാക്കിംഗ്. അതായത് കൈകളുടെ വിരലുകൾ നേരെ മുന്നിലേക്കാക്കി കൈകൾ നേരെ ഷോൾഡർ ലെവലിൽ മുന്നോട്ടും പുറകോട്ടും വീശിക്കൊണ്ട് നല്ല സ്പീഡിൽ നമ്മൾ വാക്ക് ചെയ്യുക. ഇത് നമ്മളുടെ ടൈപ്പ് ടു ഡയബറ്റീസിന്റെ അപകടനിലയെ കുറയ്ക്കുന്നു. കൂടാതെ നമ്മളുടെ ശരീരത്തിലെ ഗുണകരമായിട്ടുള്ള ധാരാളം പ്രവർത്തനങ്ങളാണ് നമ്മളുടെ ശരീരത്തിലേക്ക് ആവരണം ചെയ്യുന്നത്. നമ്മളുടെ ശ്വാസകോശങ്ങളുടെയും ഹൃദയത്തിന്റെയും പ്രവർത്തനക്ഷമതയെ ഇത് വർദ്ധിപ്പിക്കുന്നു. നമ്മളുടെ ഹൃദയ സംബന്ധമായ അസുഖങ്ങൾക്ക് ഒരു കുറവ് വരുത്തുവാനായിട്ട് ഈ വാക്കിംഗ് നമ്മൾക്ക് ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയി പ്രയോജനപ്പെടുന്നു. നമ്മളുടെ ശരീരത്തിന്റെ ഭാരത്തെ നിയന്ത്രിച്ചു കൊണ്ടുവരുവാനായിട്ട് നമുക്ക് ഈ വാക്കിങ് വളരെയേറെ ഫലപ്രദമാണ്. കൂടാതെ നമ്മളുടെ ഓർമ്മശക്തിയെ നിലനിർത്തും കുറയാതെ നിലനിർത്തുന്നതിന് ഈ ബ്രിസ്ക് വാക്കിംഗ് കൊണ്ട് ധാരാളമായിട്ടുള്ള പ്രയോജനം നമ്മളുടെ ശരീരത്തിലേക്ക് ആവരണം ചെയ്യുന്നു. നമ്മളുടെ എല്ലുകൾക്കുണ്ടാകുന്ന തേയ്മാനത്തെ നിയന്ത്രണത്തിലേക്ക് കൊണ്ടുവരുവാനോ അത് ശമിപ്പിക്കുവാനോ ഇല്ലാതാക്കുവാനോ ബ്രിസ്ക് വാക്കിംഗ് കൊണ്ട് നമ്മൾക്ക് സംജാതമാകുന്നു. കൂടാതെ നമ്മളുടെ ശരീരത്തിന്റെ ആരോഗ്യവും സൗന്ദര്യവും നിലനിർത്തുവാൻ ബ്രിസ്ക് വാക്കിംഗ് ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആണ്. അതായത് നമ്മളുടെ ശരീരത്തിന് പൂർണ്ണ ആരോഗ്യം ലഭിക്കുവാൻ, നമ്മളുടെ ശരീരത്തിന്റെ ആരോഗ്യപരമായിട്ടുള്ള മുന്നേറ്റത്തെ പ്രവണതയെ വർദ്ധിപ്പിക്കുവാനായിട്ട് ഈ ബ്രിസ്ക് വാക്കിംഗ് നമ്മൾക്ക് വളരെയേറെ പ്രയോജനപ്പെടുന്നു. ഈ ബ്രിസ്ക് വാക്കിംഗ് എങ്ങനെയാണെന്ന് ഞാനൊന്ന് ഇവിടെ ഡെമോൺസ്ട്രേറ്റ് ചെയ്യുന്നു. ഇതേപോലെ നിങ്ങൾ നടക്കുക, കൈകൾ നേരെ മുന്നോട്ടും പുറകോട്ടും വീശിക്കൊണ്ട് നല്ല സ്പീഡിൽ നടക്കുക. ഇതായിരിക്കണം നമ്മളുടെ വാക്കിംഗ്. ഇങ്ങനെ നമ്മൾ മുന്നോട്ടും പുറകോട്ടും കൈകൾ വീശിക്കൊണ്ട് നല്ല സ്പീഡിൽ നടക്കുക. ദിവസം രാവിലെ ഒരു മുപ്പത് മിനിറ്റ് ഈ വാക്കിംഗ് ചെയ്യുക. നിങ്ങൾക്ക് നമ്മൾ നമ്മൾക്ക് അല്ലെ നിങ്ങൾക്ക് നമ്മളുടെ ശരീരത്തിൽ ധാരാളമായിട്ടുള്ള പ്രയോജനങ്ങളും ടൈപ്പ് ടു ഡയബറ്റീസിന്റെ അപകട നിലയെ കുറയ്ക്കുവാനും സാധിക്കുമെന്ന് ഒരിക്കൽ കൂടി പറഞ്ഞുകൊണ്ട് നിങ്ങൾക്കേവർക്കും PARUKKUTTY മീഡിയയിലേക്ക് ഒരിക്കൽ കൂടി സ്നേഹ ആശംസകൾ അർപ്പിച്ചുകൊണ്ട് എൻ്റെ വീഡിയോ ഇവിടെ നിർത്തുന്നു.